ഹരേ കൃഷ്ണ, ഏവർക്കും എൻ്റെ Blue Krishna യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് Alcohol is not cool reality for youth എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വരൂ നോക്കാം. യുവാക്കളിൽ മദ്യം, മയക്കുമരുന്ന് അടിമത്തത്തിൻ്റെ പ്രധാന കാരണം. ഒന്ന്, സുഹൃത്തുക്കളുടെ തെറ്റായ സ്വാധീനം. രണ്ട്, കൂട്ടത്തിൽ ചേരാൻ വേണ്ടി മദ്യവും ലഹരിയും പരീക്ഷിക്കൽ. മൂന്ന്, പുതിയ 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 അനുഭവങ്ങൾ അറിയണം എന്ന ആഗ്രഹം. നാല്, മാനസിക വേദനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം. അഞ്ച്, സിനിമ, റീൽസ്, സോഷ്യൽ മീഡിയ എന്ന വഴി ലഹരിയെ ഗ്ലാമറായി നമ്മൾ ചെയ്യൽ. ആറ്, മദ്യവും മയക്കുമരുന്നുകളും എളുപ്പത്തിൽ ലാഭിക്കുന്നു. ഏഴ്, നിയമങ്ങൾ കർശനമായി നടപ്പാക്കാത്തത്. എട്ട്, സ്കൂൾ കോളേജ് പരിസരങ്ങളിൽ അനധികൃത വിൽപ്പന. ഒമ്പത്, വേദന ഒഴിവാക്കാൻ ലഹരിയെ ഷോർട്ട് കട്ടായി ഉപയോഗിക്കൽ. അതേപോലെ തന്നെ ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മനം നിയന്ത്രണമില്ലാതെ ഇന്ദ്രിയങ്ങൾ പിന്തുടർന്നാൽ ബുദ്ധി നശിക്കുന്നു. അതാണ് മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് കാരണം. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തിടത്ത് അടിമത്തം ആരംഭിക്കുന്നു. സയൻസ് പറയുന്നത് മദ്യവും മയക്കുമരുന്നുകളും ബ്രെയിനിൽ ഡോപ്പമൈൻ എന്ന കെമിക്കൽ അമിതമായി പുറത്തുവിടും. ആദ്യത്തിൽ സുഖം തോന്നും, പിന്നീട് ബ്രെയിനിൽ അത് അടിമയാക്കും. സ്വാഭാവിക സന്തോഷം ഇല്ലാതാക്കും. ഇതിനെ പറയുന്നതാണ് അഡിക്ഷൻ ലൂപ്പ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ എവിടെയാണ് നമുക്ക് പ്രശ്നം? ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തി രണ്ട് അറുപത്തിമൂന്ന് ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണ പറയുന്നു, ധ്യായതേ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗായ സംഗാത് സഞ്ചയതേ കാമഃ കാമക്രോധ വിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. യുവാവ് വീണ്ടും വീണ്ടും ഇന്ദ്രിയ സുഖങ്ങളെ ചിന്തിക്കുമ്പോൾ, എക്സാമ്പിൾ ആൽക്കഹോൾ, സ്മോക്കിംഗ്, ഡ്രഗ്സ്, അസ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് ആഗ്രഹം, ആഗ്രഹ ആഗ്രഹം നിറവേറാതെ വന്നാൽ കോപം, കോപത്തിൽ നിന്ന് ബുദ്ധിഭ്രമം, ഒടുവിൽ ബുദ്ധിനാശം, അതോടെ ജീവിതവും നാശം. ആൽക്കഹോൾ യുവാക്കളുടെ ബുദ്ധിയെ എങ്ങനെ നശിപ്പിക്കുന്നു? പഠനത്തിൽ ശ്രദ്ധയില്ലായ്മ, തീരുമാനശേഷി കുറയും, ആക്രമ സ്വഭാവം വർദ്ധിക്കും, കുടുംബവും സമൂഹവും നഷ്ടപ്പെടും. ഭഗവത്ഗീതയിൽ തന്നെ നമുക്ക് നല്ലൊരു പരിഹാരവും പറയുന്നുണ്ട്. ലഹരി പ്രശ്നത്തിന് പരിഹാരം ലഹരി അല്ല, പരിഹാരം ഉന്നതമായ രുചിയാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ അമ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പരം ദൃഷ്ടാ നിവർത്തതേ, ഉയർന്ന സന്തോഷം കിട്ടുമ്പോൾ താഴ്ന്ന സുഖം സ്വയം വിട്ടുപോകും. അപ്പോൾ യുവാക്കൾ ചെയ്യേണ്ടത് മന്ത്രധാനം, മെഡിറ്റേഷൻ, മനസ്സിനെ നിയന്ത്രിക്കുന്ന അഭ്യാസങ്ങൾ, യോഗ, മെഡിറ്റേഷൻ, പിന്നെ കുടുംബ ബന്ധം ശക്തമാക്കുക, ജീവിതത്തിന് ലക്ഷ്യം കണ്ടെത്തുക. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മെഡിറ്റേഷൻ. നമ്മൾ എത്രത്തോളം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേ നമ്മളുടെ മൈൻഡ് നമ്മളെ കൺട്രോളിൽ വയ്ക്കാൻ പറ്റുള്ളൂ. അതിൽ ഇപ്പോൾ കലി അതിൽ കലിയുഗത്തിൽ എന്താണ് നമ്മളുടെ ധർമ്മം? ഹരേർനാമ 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 ഇവ കേവലം കലൗ നാസ്തിയേവ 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 ഗതിരന്യത.
കലൗ നാസ്തിയേവ, ഹരിനാമം ഒഴികെ മറ്റൊരു വഴിയുമില്ല. നമ്മൾ ഹരിനാമം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ഒരു മാല കൊണ്ട് ദിവസേന മെഡിറ്റേഷൻ ചെയ്താൽ നമുക്ക് ബുദ്ധിയെ സംരക്ഷിക്കാൻ കഴിയും, മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മുടെ കലിയുഗത്തെ ധർമ്മം. യഥാർത്ഥ സന്തോഷം നേടാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മ, നിന്റെ സുഹൃത്തുക്കൾ ആരാണെന്ന് നോക്കിയാൽ നിന്റെ ഭാവി കാണാം. മോശമായ കൂട്ടുകാർ അഡിക്ഷൻ, നല്ല കൂട്ടുകാർ എലിവേഷൻ. അപ്പോൾ നമ്മളുടെ യഥാർത്ഥ ശക്തി ശക്തമായ മനസ്സ്, ശാന്തമായ മനസ്സ്, നിയന്ത്രിത ഇന്ദ്രിയങ്ങൾ, ആത്മീയ ബലം. ഇതാണ് നമ്മുടെ മനസ്സിനെ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു വഴി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന, ഈ മെസ്സേജ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you. Hare Krishna.